എല്ലാവർക്കും സ്നേഹവന്ദനം. വളരെ ഭയപ്പെടുത്തുന്നതും നിരാശ ഉണ്ടാക്കുന്നതുമായ ഒരു വാർത്തയുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ആ വീഡിയോ ഇത് നിങ്ങളെ കാണിക്കാം. നമുക്കറിയാം, പലപ്പോഴും നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അത് യൂട്യൂബിൽ കാണിക്കുകയും നിങ്ങളെ കേൾപ്പിക്കുകയും ചെയ്തിട്ടുമുണ്ട്. എന്നാൽ കേരളത്തിൽ നാം അപ്പോഴൊക്കെ അഭിമാനം കൊള്ളാറുണ്ട്, കേരളത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാറില്ല എന്ന്. പക്ഷെ അതിലൊക്കെയും ഓപ്പോസിറ്റായി നാം ചിന്തിക്കുന്നതിനും കേരളത്തെപ്പറ്റി ഏതൊക്കെ രീതിയിൽ പുകഴ്ത്തി പറഞ്ഞോ അതിനൊക്കെയും കോട്ടം വയ്ക്കത്തക്ക രീതിയിൽ പ്രശ്നമാണ് ഇന്നലെ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് പീഡനങ്ങൾ സ്വാഭാവികമാണ് എങ്കിലും ഇന്നലെ അത് നമുക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞു, കാണുവാൻ കഴിഞ്ഞു. കണ്ടപ്പോൾ വളരെ അസ്വസ്ഥയും ഭയവും നിരാശയും നമുക്കതിനകത്ത് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? നമുക്ക് പരിശോധിക്കാൻ പാടില്ലയോ? ന്യൂനപക്ഷങ്ങൾക്ക് ചെയ്ത അവർക്കെതിരെയുള്ള അടിച്ചമർത്തലാണോ? അതിനാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ ഏത് മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പല വീഡിയോകളിലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അത് കേൾക്കുകയും അറിയുകയും ചെയ്തിട്ട് അതൊക്കെ മനഃപൂർവ്വമായി മാറ്റിവെച്ച് ഈ ക്രൈസ്തവർക്കെതിരെ വല്ലാതെ അസ്വസ്ഥ ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾ ആ വീഡിയോ കേണു, അപ്പോൾ അറിയാം ആ സംഭവത്തിൻ്റെ കാഠിന്യത.
ഞങ്ങൾ പോവാ.
എന്നാ പോയിക്കോട്ടെ. എന്ത് തേങ്ങ നിങ്ങൾ ഇതിന്റെ മറവില് നിങ്ങളെ മക്കളെ പരിപാടി ഇവിടെ കൊണ്ട് നടത്തുക. ഇവിടെ പ്രശ്നം എന്താ? സംഭവം വാങ്ങിക്കില്ല. ഇത് ആരെയാണ് നിങ്ങൾക്കറിയോ? ഇത് ആരെയാണ് നിങ്ങൾക്കറിയോ?
ഞങ്ങൾ പോവാ ചേട്ടാ, ഞങ്ങൾ പോവാ.
ഞാൻ ഒച്ച ഉണ്ടാക്കും, ഞാൻ ഒച്ച ഉണ്ടാക്കും, ഞാൻ ഒച്ച ഉണ്ടാക്കും. ഇത് നിങ്ങളെ മാന്യത. ഈ സാധനം ഇത് നിങ്ങളെ മാന്യതയാണോ? മാന്യത
അങ്ങനെയൊക്കെ ചെയ്യുന്നേ?
നിങ്ങളെ മാന്യത.
ആൾക്കാർ ഞങ്ങൾ പോയിക്കോളെ. എന്തിനാ പറഞ്ഞ പ്രസംഗിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ നിങ്ങളില്ല, മുസ്ലിങ്ങളില്ല. എന്തിനാണ്?
ചേട്ടാ, ഞങ്ങൾ മതത്തെ
ശ്രദ്ധിച്ചില്ല. അപ്പൊ ഇത് അതിനു വേണ്ടി ഇത് ഇതാണ് വിചാരിച്ചത്.
എന്തിനാ വേണ്ടി അങ്ങനെയൊക്കെ? സാറില്ല, അടുത്തുനിന്ന് വീഡിയോ എടുക്കണം. അയ്യോ പാവം, എങ്ങനെ ഇങ്ങനെയൊക്കെ കീറിക്കളയുന്നു മനുഷ്യൻ? ആ മനുഷ്യൻ എന്ത് പറ്റി?
വേണ്ടി വേണ്ടി അല്ലേ? വണ്ടി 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 പോയിക്കോ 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 പോയിക്കോ, ഇനി വർത്താനം പോയിക്കോ. മര്യാദയ്ക്ക് പോ, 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 പോ. കേറി പോ.
കേറ്, നീ
നിങ്ങൾ കുറെ വെള്ളി മള്ളിട്ട് തേങ്ങ വീട്ടിലെ പരിപാടി ഇവിടെ. നിങ്ങൾ എന്താ വിചാരിച്ചേ? ആ.
എന്താ പറഞ്ഞത്? ഞാൻ എന്റെ വീട് പറഞ്ഞൊന്ന് കൊണ്ടുകൊടുത്താ. എന്റെ വീട് ഞാൻ പറഞ്ഞു കൊണ്ടുകൊടുത്ത് അടിച്ച മുറിക്കും കാല്. കാലടിച്ച മുറിക്കും. അല്ലേ? എന്നാ പോ, വണ്ടി എടുത്ത് പോ. നിങ്ങളുടെ ഒരു തേങ്ങ മുറി ഞങ്ങൾക്ക് വേണ്ട, വണ്ടി എടുത്ത് പോട്ടോ.